Gramika ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പ് സജീവം. നിരവധി പേർ തട്ടിപ്പിനിരയായതായി വാർത്തകൾ വരുമ്പോഴും വീണ്ടും പോയി കെണിയിൽ കുടുങ്ങുന്നവർ ഏറി വരികയാണ്. ഓൺലൈൻ വഴി ലോണിന് അപേക്ഷിച്ച മട്ടന്നൂർ സ്വദേശിക്ക് പത്തായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് നഷ്ടമായത്. ഓൺലൈനിൽ പരസ്യം കണ്ട് ലോണിന് അപേക്ഷിച്ചയാൾക്കാണ് പണം നഷ്ടമായത്. ലോൺ ലഭിക്കുന്നതിനായി പ്രോസസ്സിംഗ് ചാർജ് നൽകണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട പണം നൽകിയാണ് വഞ്ചിക്കപ്പെട്ടത്. ലോണായി ആവശ്യപ്പെട്ട തുകയോ പ്രോസസ്സിംഗ് ചാർജായി നൽകിയ തുകയോ തിരികെ നൽകാതെ വഞ്ചിച്ചു എന്നാണ് പരാതി.
മറ്റൊരു സംഭവത്തിൽ ക്രിപ്റ്റോ കോയിൻ വാങ്ങുന്നതിനായി പണം കൈമാറിയ മയ്യിൽ സ്വദേശിക്ക് പത്തായിരം രൂപ നഷ്ടപ്പെട്ടു. ക്രിപ്റ്റോ ഇടപാട് നടത്തുന്ന പരാതിക്കാരൻ കോയിൻ വാങ്ങുന്നതിനായി പ്രതിക്ക് പണം അയച്ചു കൊടുക്കുകയും പണം ലഭിച്ചതോടെ പരാതിക്കാരന്റെ നമ്പർ ബ്ലോക്ക് ചെയ്യുകയുമായിരുന്നു. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. ഒ എൽ എക്സിൽ മൊബൈലിന്റെ പരസ്യം കണ്ട് വാങ്ങാൻ അഡ്വാൻസ് നൽകിയ മുഴപ്പിലങ്ങാട് സ്വദേശിക്ക് നാലായിരം രൂപയും നഷ്ടപ്പെട്ട സംഭവമുണ്ടായി. ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങളെ കുറിച്ച് ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. ഓൺലൈൻ തട്ടിപ്പിൽ ഇരയാവുകയാണെങ്കിൽ ഉടൻ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന police cyber crime help line നമ്പറായ പത്തൊമ്പത് മുപ്പതിൽ വിളിച്ച് കംപ്ലയിന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. Gramika news, Kannur.